ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ കുറച്ച് പേര് നമ്മളോട് കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എന്നാൽ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. വാനില കേക്കിൻ്റെ ടേസ്റ്റ് കൂട്ടുന്ന കുറച്ച് ടിപ്സും കാര്യങ്ങളും കൂടെ നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഓൺലൈൻ ക്രിസ്മസ് കേക്ക് ക്ലാസ്സസിൻ്റെ അപ്ഡേഷൻ അറിയിക്കുന്നുണ്ട്. തേർഡ് ബാച്ചാണ് ഇനി നമ്മൾ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. രണ്ട് ബാച്ചുകളും നമുക്ക് ഓരോ ബാച്ചുകളിൽ അമ്പത് സ്റ്റുഡൻസ് വെച്ചിട്ട് രണ്ട് ബാച്ച് നമുക്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് പേര് ചെയ്തിട്ടുള്ള കേക്കിൻ്റെ വർക്ക് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓൺലൈനായിട്ട് നമ്മൾ online baking class, pudding class, macaron class, fondant class, special mango tube cake sessions, ഇങ്ങനെ അഞ്ച് സെഷനായിട്ടാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ്സസ് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇനി ഇതാ ക്രിസ്മസ് സീസൺ ആയി തുടങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്രിസ്മസിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തത്. ആൻഡ് രണ്ട് ബാച്ചും മാഷാ അല്ലാ അൽഹംദുലില്ലാ വളരെ സക്സസ്ഫുള്ളി നല്ല രീതിയിൽ ആളുകൾ റെസ്പോണ്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ ക്ലാസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത മെമ്പേഴ്സ് ആണെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടും വളരെ നല്ല ഫീഡ്ബാക്ക്സ് ആണ് തന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ക്ലാസ് എടുത്ത് കഴിഞ്ഞിട്ട് അവരത് നല്ല രീതിയിൽ ചെയ്യുമ്പോഴാണ് നമുക്കത് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ഇപ്പോൾ ക്രിസ്മസ് സീസണൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ എല്ലാ ഐറ്റംസിനും ഇപ്പോൾ പ്ലം എസൻസ് ആണെങ്കിലും കാരമൽ എസൻസ് ആണെങ്കിലും അതിൻ്റെ അവൈലബിലിറ്റി ഒക്കെ നന്നായിട്ട് കൂടി വരുന്നേ ഉള്ളൂ. അപ്പം അത് കിട്ടാത്തത് കൊണ്ട് കുറേ പേർക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും അവരത് വാങ്ങുന്നുണ്ട്, ഓൺലൈനൊക്കെ ആയിട്ട് വാങ്ങിയിട്ട് പെട്ടെന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ഐറ്റം പെട്ടെന്ന് കിട്ടിയവർ വേഗം വേഗം ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഫീഡ്ബാക്സ് ഒക്കെ നല്ല രീതിയിൽ അയച്ചു തരുന്നുണ്ട്. ക്രിസ്മസ് ക്ലാസ്സസിൽ നമ്മൾ പ്ലം കേക്കും ക്യാരറ്റ് ഡേറ്റ്സ് കേക്കുമാണ് പഠിപ്പിക്കുന്നത്. ഇത് വിത്ത് ഓവൺ വിത്തൗട്ട് ഓവൺ രണ്ട് രീതിയിലും രണ്ട് കേക്കുകളും രണ്ട് രീതിയിലും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഓവൺ ഇല്ലാത്തവർക്കും ട്രൈ ചെയ്ത് നോക്കാം, ഓവൺ ഉള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ രണ്ട് രീതിയിലും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ക്ലാസ്സിന് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫീസ് മാത്രമാണ് വരുന്നത്. നിങ്ങൾ ആർക്കെങ്കിലും ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, തേർഡ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിലോ അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുള്ള ഫസ്റ്റ് കമൻറ്റ് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഗ്രൂപ്പിൻ്റെ, ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ആ ലിങ്കിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. ബാക്കി എല്ലാ കാര്യങ്ങളും ഗ്രൂപ്പിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നമ്മളൊരു ക്ലാസ് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഹൺഡ്രഡ് ടെൻ പെർസെൻറ്റ് ഒത്തിരി നമുക്ക് ഉറപ്പുള്ള ഒരു റെസിപ്പിയാണ് നമ്മൾ ക്ലാസ് എടുക്കുക. അപ്പോൾ അതുപോലെ തന്നെ വളരെ ടേസ്റ്റായിട്ടുള്ള, നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്നതിനേക്കാൾ വളരെ ടേസ്റ്റായിട്ടുള്ള കേക്ക്സാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അറിവിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Then നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, യൂസ്ഫുൾ ആവുന്നുവെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ വാനില കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വാനില കേക്കിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുക, എന്തൊക്കെ ചെയ്യാം എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേക്ക് ബാറ്റർ എത്ര സമയം പുറത്ത് വെക്കാം എന്നുള്ളതൊക്കെ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്.
കംപ്ലീറ്റ് ഞാൻ ബാറ്റർ പ്രിപ്പറേഷൻ പറയുന്നില്ല. അപ്പോൾ എഗ്ഗ് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഷുഗർ പൗഡർ യൂസ് ചെയ്ത് ബീറ്റ് ചെയ്തെടുത്ത് ഫ്ലഫി ആക്കിയതിന് ശേഷം നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുക. ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഞാൻ ചൂടുള്ള വെള്ളവും അതിൻ്റെ ഒപ്പം തന്നെ അതിൽ വാനില എസൻസ്, ആ ചൂട് വെള്ളത്തിൽ വാനില എസൻസ് ആഡ് ചെയ്തിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുക്കാറുള്ളത് ബാറ്ററിൽ. അപ്പോൾ അന്ന് എൻ്റെ കയ്യിൽ ചൂടുവെള്ളം പാലിരിക്കുന്നുണ്ടായിരുന്നു വേറൊരു കേക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയും ചെയ്യും, ചൂട് പാലിൽ കുറച്ച് വാനില എസൻസ് ആഡ് ചെയ്തിട്ട് ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതും കൂടെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ കേക്കിന് നല്ല സോഫ്റ്റും കിട്ടും. ചൂടുള്ളത് ആഡ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല ഈ ഒരു ചൂടുള്ളതിൽ നമ്മൾ ആ എസൻസ് ആഡ് ചെയ്യുമ്പോൾ കേക്കിൽ നല്ല സ്മെല്ലുണ്ടാവും, എസൻസിൻ്റെ വാനില നല്ല ഫ്ലേവർ ഉണ്ടാവും. അപ്പോൾ അത് കേക്കിൻ്റെ ആ സ്പഞ്ചിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇപ്പോൾ ഇതാ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ രണ്ട് കേക്കിന് വേണ്ടിയിട്ട് ബാറ്റർ ഒരുമിച്ച് പ്രിപ്പയർ ചെയ്തു. ഫസ്റ്റ് കേക്ക് നമ്മൾ വെച്ച് അത് ബേക്കായി, നല്ല രീതിയിൽ അത് ബേക്കായി വന്നതിന് ശേഷം, അപ്പോൾ അത്രയും സമയം നമുക്കൊരു കേക്ക് ബേക്കാവാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു forty to forty five minutes ആണ് എടുക്കുക. അപ്പോൾ ഒരു ഫോർട്ടി വൺ മിനിറ്റ്സൊക്കെ കേക്ക് ബേക്കാവാൻ എടുത്ത ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം അത് ബേക്കായി അത് പുറത്ത് എടുത്തതിന് ശേഷമാണ് നെക്സ്റ്റ് ബാക്കി നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബാറ്റർ. അപ്പോൾ അത്രയും സമയം ഈ ഒരു ബാറ്റർ പുറത്താണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കേക്കിൻ്റെ സോഫ്റ്റ്നെസ് കുറയുമോ അതോ ആ ഒരു ഫ്ലഫിനെസ് പോവുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. ഫ്ലഫിനെസ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആദ്യം തന്നെ ആ ബാറ്റർ ഇളക്കി മറിക്കാതെ താഴത്ത് നിന്ന് നമ്മളത് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കുക. കാരണം താഴത്ത് ചെറിയ രീതിയിൽ ഇങ്ങനെ ഊറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് അതിൻ്റെ ആ ഒരു ഫ്ലഫിനെസ്സും നന്നായിട്ട് അതിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്താൽ ആ മുകളിലുള്ള ഫ്ലഫിനെസ്സും താഴത്തെ ബാറ്ററും കൂടെ മിക്സപ്പ് ചെയ്ത് അത് കറക്റ്റാവും. അപ്പോൾ അത് ഇളക്കി മറിക്കരുത്, ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ടിന്നിൽ ഒഴിച്ചു കൊടുത്തിട്ട് ബേക്ക് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കുക. അതിൻ്റെ സോഫ്റ്റ്നെസ് പോവുകയോ അതല്ലെങ്കിൽ എഗിൻ്റെ ഫ്ലഫിനെസ് പോയി കേക്ക് ഹാർഡാവുകയോ അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നമുക്ക് അറ്റ് എ ടൈം ഓവനിലാണെങ്കിലും സ്റ്റൗ ടോപ്പിലാണെങ്കിലും അറ്റ് എ ടൈം ഒരു കേക്കാണ് അതിൽ വെച്ച് ബേക്ക് ചെയ്യാവുന്നതെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് രണ്ട് കേക്കിനുള്ള ബാറ്റർ പ്രിപ്പയർ ചെയ്തെടുക്കാം. എന്നിട്ട് ആദ്യം ഒന്ന് ബേക്ക് ചെയ്തെടുത്തതിന് ശേഷം അടുത്തത് ബേക്ക് ചെയ്യാം. ഇപ്പോൾ സ്റ്റൗ ടോപ്പിലാണെങ്കിലും ആദ്യം ബേക്ക് ചെയ്തെടുത്തതിന് ശേഷം നെക്സ്റ്റ് ബേക്ക് ചെയ്യാം. ഇത് നമ്മൾ ആദ്യം ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള കേക്കാണ്. അപ്പോൾ നല്ല സോഫ്റ്റുള്ള നല്ല ഹൈറ്റിൽ തന്നെ നമ്മുടെ കേക്ക് ബേക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബേക്ക് ചെയ്യുന്ന കേക്ക് ഓയിൽ ഫ്രീ ആയിട്ടുള്ള കേക്കാണ്. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സസിലൊക്കെ പഠിപ്പിച്ച് കൊടുക്കുന്നതും ഓയിൽ ഫ്രീ ആയിട്ടുള്ള കേക്ക്സാണ്. ഓയിൽ ആഡ് ചെയ്താലേ കേക്ക് സോഫ്റ്റ് ആവുള്ളൂ, മോയിസ്റ്റ് ആവുള്ളൂ. സോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഇത്രയും ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഓയിൽ ഫ്രീ ആയിട്ടുള്ള കേക്ക്സ് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ആ കേക്ക് നല്ല സോഫ്റ്റ് ആയിരുന്നു. ഇനി നമ്മൾ രണ്ടാമത് ബേക്ക് ചെയ്തിട്ടുള്ള കേക്കാണിത്. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂട് അത് ഞാൻ പെട്ടെന്ന് പുറത്തെടുത്തിട്ട് അത് പെട്ടെന്ന് തന്നെ നമ്മൾ ബട്ടർ പേപ്പർ മാറ്റി കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ സെൻറ്റർ പോർഷൻ ആ ബട്ടർ പേപ്പറും കൂടി ഒന്നിങ്ങനെ ചുരുങ്ങാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ബാറ്റ് അതിൻ്റെ ബട്ടർ പേപ്പർ മാറ്റി കൊടുക്കും. അപ്പോൾ കേക്കിൻ്റെ സോഫ്റ്റ്നെസ്സും ഹൈറ്റൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഇത് നമ്മുടെ ഫസ്റ്റ് ബേക്ക് ചെയ്തിട്ടുള്ള കേക്കാണ്. അപ്പോൾ അതിൻ്റെ ചൂട് അത്യാവശ്യം പോയി. അപ്പോൾ ചൂടോട് കൂടിയിട്ട് കേക്ക് ഭയങ്കര സോഫ്റ്റാവും. പക്ഷേ ആ ഒരു ചൂട് പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ട കേക്ക് ഓവർ സ്പഞ്ചി ആയിട്ടല്ല, നമുക്ക് കുറച്ചൊരു ടൈറ്റ് ഒരു കുറച്ച് ഉറപ്പ് തന്നെ വേണം. അപ്പോൾ അത് ചൂടാറും തോറും ആ കേക്ക് അത്യാവശ്യം നമുക്ക് വേണ്ട ഒരു ഫോമിലാവും. നമ്മുടെ സെക്കൻഡ് ബേക്ക് ചെയ്ത കേക്കാണെങ്കിലും വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ല ഹൈറ്റിലും സോഫ്റ്റിലൊക്കെ ബേക്കായി കിട്ടി. ഇനി നമ്മൾ കേക്കിന് ആഡ് ചെയ്യുന്ന ക്രീം, വാനില കേക്കിന് ആഡ് ചെയ്യുന്ന ക്രീമിൽ നമ്മൾ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ വാനില എസൻസ് ഫ്ലേവർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ഇതുപോലത്തെ എസൻസ് അല്ലെങ്കിൽ ടൈഗറിൻ്റെ എസൻസ് കുറച്ചും കൂടെ ഫ്ലേവർ ഉള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മൾ ബേക്ക് ചെയ്തിട്ടുള്ള കേക്കുകളെല്ലാം നമ്മൾ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് കേക്കും മൂന്ന് മൂന്ന് ലെയർ വെച്ചിട്ട് അങ്ങനെ ആറ് ലെയറിൽ ടോളായിട്ടുള്ള ഒരു കേക്കാണ് ചെയ്തെടുക്കുന്നത്. Vanilla cake one K G കേക്കിന് ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസായിരുന്നു. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കേക്ക് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കേക്കിൻ്റെ റേറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിരുന്നു നമുക്ക് ഐറ്റംസിൻ്റെ റേറ്റ് കൂടുന്തോറും കേക്ക് റേറ്റ് കൂട്ടാനേ പറ്റുള്ളൂ. അപ്പോൾ ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് നമ്മുടെ കേക്കിൻ്റെ റേറ്റ് വന്നിട്ട്. ഇനി ഇതിൽ ആഡ് ചെയ്യുന്ന ഫില്ലിങ്സാണ്. ആക്ച്വലി നമുക്ക് വാനില കേക്കിൽ യാതൊരുവിധ ഫില്ലിങ്സും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനോടൊരു നമുക്ക് വീണ്ടും ഓർഡർ കിട്ടാനാണെങ്കിലും ആ കേക്ക് കുറച്ച് ടേസ്റ്റി ആയിട്ട് തോന്നാനാണെങ്കിലും ഇപ്പോൾ വൈറ്റ് ഫോറസ്റ്റ് കേക്കിനാവുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഗ്രേറ്റ് ചെയ്ത് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ ഒരു വാനില കേക്കിന് വളരെ തിന്നായിട്ട് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് ഒരല്പം അതൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്ത് കൊടുക്കുക ഫില്ലിങ്സ് ആയിട്ട്. അതൊക്കെ നമ്മുടെ കേക്കിൻ്റെ ടേസ്റ്റ്നെസ് ഒന്നും കൂടെ കൂട്ടും. അപ്പോൾ വീണ്ടും ഇപ്പോൾ അതുകൊണ്ട് തന്നെ വാനില കേക്കിന് വരെ നല്ല മൂവിങ് ഉണ്ട് എനിക്ക്. സാധാരണ ഒരു കഴിക്കുന്ന വാനില കേക്കല്ല, ഇതിൽ നമ്മൾ ചിലപ്പോൾ ചോക്ലേറ്റ് ആഡ് ചെയ്യും, ചിലപ്പോൾ കാരമൽ ആഡ് ചെയ്ത് കൊടുക്കും. കാരമലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ വാനില കേക്കിനൊരു ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. അപ്പോൾ കാരമൽ, മിൽക്ക് മെയ്ഡ്, ചെറിയ രീതിയിൽ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിലർ ചോദിക്കും ആ കേക്കിൻ്റെ കംപ്ലീറ്റ് ടേസ്റ്റ് പോവില്ലേ എന്നുള്ളത്. ഒരിക്കലുമില്ല. കാരണം ആ ഒരു സ്പഞ്ചിലാണെങ്കിലും ആ ഒരു ക്രീമിലാണെങ്കിലും നന്നായിട്ട് നമ്മൾ കാരം നമ്മൾ വാനിലേൻ്റെ ഫ്ലേവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഫ്ലേവർ ഒരിക്കലും പോവില്ല. ഇനി ടോൾ കേക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം ലെയർ ചെയ്ത് ഐസിങ് ഒക്കെ ചെയ്ത് ഫൈനൽ ചെറിയൊരു ക്രമ്പിങ് കോട്ടിങ് ചെയ്ത് എന്നിട്ട് ഈ ഒരു ടോൾ കേക്ക് ഒന്ന് മൂവ് ആവാതിരിക്കാൻ വേണ്ടി, ടോൾ കേക്ക് ആണെങ്കിലും ടു ടയർ കേക്ക്സൊക്കെ മൂവ് ചെയ്യാതിരിക്കാൻ, വീണ് പോവാതിരിക്കാൻ നമ്മളിതുപോലെ സ്ക്യൂറോ അതല്ലെങ്കിൽ സ്ട്രോസൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തു. ഇതൊരു ടു കെ ജി കസ്റ്റമൈസ്ഡ് കേക്കാണ്. സെവൻ ഇഞ്ചിൻ്റെ പാനിലാണ് ഞാൻ ഇത് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്.
എന്നിട്ട് ഇതിങ്ങനെ കംപ്ലീറ്റ് ഒരു ഗ്രീൻ കളറിലാണ് കൊടുക്കേണ്ടത്. ഒരു ബോളൊക്കെ വെച്ചിട്ട് നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള വർക്കാണ്, അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നതാണ്. സോ കേക്ക് നന്നായിട്ട് നമ്മൾ ആ ഒരു ഗ്രീൻ കളർ വെച്ച് കവർ ചെയ്തെടുത്തിട്ട് ഓയിൽ ബ്രഷ് വെച്ചിട്ടാണ് സൈഡിൽ നമ്മളൊരു ഡിസൈൻ കൊടുത്തത്. എന്നിട്ട് സ്പാച്ചില വെച്ചിട്ട് മുകൾ ഭാഗത്തും കൊടുത്തു. പിന്നെ ഈ ഒരു കേക്കിൽ എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, പക്ഷേ നല്ലൊരു കസ്റ്റമർ ആയതുകൊണ്ട് എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം നമ്പർ ടെൻ ആയിരുന്നു ബർത്ത്ഡേ, പക്ഷേ ഞാൻ നമ്പർ ത്രീ ആയിരുന്നു പ്രിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ തേർഡിന് കൊടുക്കേണ്ട കേക്കായിരുന്നു, ഒക്ടോബർ തേർഡിന് കൊടുക്കേണ്ട കേക്കായിരുന്നു. അപ്പോൾ ആ ഒരു തേർഡ് എന്നുള്ളത് എൻ്റെ മനസ്സിൽ നന്നായിട്ടുണ്ടായിരുന്നു. ആ ടെൻത്ത് ബർത്ത്ഡേ ആണ്, പക്ഷെ തേർഡിനാണ് കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ തേർഡ് ഞാൻ പ്രിൻറ്റ് ചെയ്തെടുത്തിട്ട് വെക്കുകയാണ് ചെയ്തത്. കസ്റ്റമർ കേക്ക് കൊണ്ടുപോയി, അവർക്ക് അർജൻറ്റായിട്ട് വേണ്ട കേക്കായിരുന്നു. അപ്പോൾ കേക്ക് കൊണ്ടുപോയതിന് ശേഷമാണ് പറഞ്ഞത് ടെൻ ആയിരുന്നു, പിന്നെ കുഴപ്പമില്ല അവരത് കട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ മിസ്റ്റേക്ക് എനിക്ക് വന്നു. നിങ്ങൾക്ക് അങ്ങനെ ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ വരാറുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. കാര്യം അങ്ങനെ ചെറിയ ചെറിയ മിസ്റ്റേക്സ് വരുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. മാക്സിമം എല്ലാ കാര്യങ്ങളും ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യാറ്. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെയുള്ള ചെറിയ മിസ്റ്റേക്സ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടെ കേൾക്കുമ്പോൾ എനിക്കൊരു സമാധാനമാണ്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.